ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ വീണ്ടും പാർട്ടിയിൽ സജീവമാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. നാളെ പാലക്കാടെത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്ന് തൃശൂരിലെത്തി താമസിക്കും. നാളെ അതിരാവിലെ പാലക്കാടെത്താനാണ് നീക്കം. നാളെ രാവിലെ തന്നെ എം എൽ എ ഓഫീസിലെത്തിയേക്കും. രാഹുലെത്തിയാൽ സംരക്ഷണ കവചമൊരുക്കുമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം അടൂരിലെ വീട്ടിലെത്തി block committee president C V Satheesh, treasurer Haridas Machingal, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആറുപേർ രാഹുലിനെ കണ്ടിരുന്നു. രണ്ടു ദിവസം മണ്ഡലത്തിൽ തങ്ങുമെന്നാണ് വിവരം. സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കും. കെ പി സി സി അറിയിച്ചാലേ രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് ഡി സി സി നേതൃത്വം അറിയിച്ചത്. ഇതുവരെ ഔദ്യോഗിക വിവരം ലഭിച്ചില്ലെന്ന് നേതൃത്വം പറയുന്നുണ്ട്. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിഞ്ഞിരുന്ന എം എൽ എ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മണ്ഡലത്തിലെത്തുന്നത്. കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും നിലപാടറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ആരോപണമുയർന്ന അന്നു മുതൽ എം എൽ എ മണ്ഡലത്തിലില്ല. സി പി എമ്മും ബി ജെ പിയും ഒന്നിനു പിറകെ ഒന്നായി പ്രതിഷേധിച്ചപ്പോഴും രാഹുൽ അടൂരിൽ തുടർന്നു. സഭയിലെത്തി മടങ്ങിയ രാഹുൽ ഇനി മണ്ഡലത്തിൽ സജീവമാകാനാണ് ശ്രമിക്കുന്നത്.